ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
യംഗ് മൈൻഡ്സ് ക്ളബ് ഓഫ് അടൂരിന്റെ പ്രവർത്തന ഉദ്ഘാടനം 31-ന് ശനിയാഴ്ച adoor വൈറ്റ് പോർട്ടിക്കോയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 6-ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ പ്രസീഡിയം അംഗം ജോയിസ് ജേക്കബ് അധ്യക്ഷത വഹിക്കും. Young Minds International President Doctor K.C. Samuel മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും നടക്കും. Area president Anto K Antony, regional chairman K Suresh Kumar, Vazhuthanath Balachandran, Johnson K Zacharia, advocate N Satheesh Kumar, advocate Niranjana Bimal, Michael K Michael, T Jayan, advocate Pramod Prasannan എന്നിവർ പങ്കെടുക്കും. ചടങ്ങിൽ മികച്ച നവാഗത സിനിമാ സംവിധായകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ വിഷ്ണു മോഹനെ ആദരിക്കും. ഉന്നത വിദ്യാഭ്യാസം നടത്തുന്ന ഒരു വിദ്യാർത്ഥിനിക്ക് ലാപ്ടോപ്പ്, കേൾവിക്കുറവുള്ളവർക്ക് ഹിയറിംഗ് എയ്ഡ് എന്നിവ അന്ന് നൽകും. കൂടാതെ സ്വന്തമായി വീട് പണിത് പൂർത്തിയാക്കുവാൻ സാധിക്കാത്ത അഞ്ചു പേർക്ക് സാമ്പത്തിക സഹായവും നൽകും. വാർത്താ സമ്മേളനത്തിൽ president George Murikkan, secretary Jose Francis, treasurer Anoop Varghese എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.